രാമായണത്തിൻ്റെ ശീലുകൾ നിത്യവും പാരായണം ചെയ്യും നേരമുള്ളിൽ ഓരോരോ ചിന്തകൾ വേരോടിയെന്തിനായി സീതാപരിത്യാഗമെന്തിനായി? മന്ഥര തന്നെ പാഴ്മൊഴി കേൾക്കവേ തായ്മനമെന്തേ കലുഷമായി? കല്ലിനേക്കാളും കഠിനമായോ മനമിങ്ങനെ മാറുമോ ദൂഷണത്താ? എന്തിനായി കാട്ടിലയച്ചു ശ്രീരാമനെ? എന്തിനു സോദരൻ പിന്തുടർന്നു? ലക്ഷ്മണ പത്നി നിയോഗമെന്തിങ്ങനെ? മുജ്ജന്മശാപമോ ദൈവീകമോ? രാമനെ മോഹിക്കാൻ രാക്ഷസി യോഗ്യയോ? എന്തേ രാമായണമീ വിധമായി? അന്നൊരിക്കലുപേക്ഷിച്ച തൻ പുത്രിയെ എന്തിനായി രാവണൻ വീണ്ടെടുത്തു? അഗ്നി വിശുദ്ധയായെന്നിട്ടുമെന്തിനായി നിഷ്കരുണമുപേക്ഷിച്ചു രാമൻ? ഉത്തരോത്തരം ചോദ്യങ്ങളൊത്തിരി ചിത്തേ നിറയുന്നു ഒന്നൊന്നായി. അമ്പേറ്റു വീണതാം പക്ഷി തന്നൊമ്പരമാദികാവ്യത്തിനു ഹേതുവായി. രാമനെ വേർപെട്ട സീത തൻ ദുഃഖവും മറ്റൊരു കാവ്യമായൻ മാനസത്തിൽ. ഏടുകളൊന്നൊന്നായി പാരായണം ചെയ്തു സീതായനം തന്നെ രാമായണം. കാമവും ക്രോധവും ലോഭവും മോഹവും ഏറിയെന്നാൽ സർവനാശം ഫലം.